Super Kanmani സീരിയലിലെ ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണനും കൺമണിക്കും മുട്ടൻ പണിയുമായിട്ട് മാനസ വീണ്ടും അവതരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവരെ തകർത്ത് തരിപ്പണമാക്കാനായിട്ട് ഒറ്റയ്ക്ക് ഇറങ്ങി തിരിക്കുകയാണ് മാനസ. വരുണും സുമിത്രയൊക്കെ ജയിലിലായതുകൊണ്ട് തന്നെ മാനസയ്ക്ക് വേറെ ആരും കൂട്ടിനില്ല. എന്തായാലും ചിലപ്പോൾ ഇനി ധനലക്ഷ്മിയുമായിട്ട് കൂട്ടുചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാകുമ്പോൾ വീട്ടിനുള്ളിൽ ഇരുന്ന് തന്നെ കൺമണിയെ ദ്രോഹിക്കാലോ. ഇതുവരെ അങ്ങനെ ഒരു സാധ്യത മാനസ ചിന്തിച്ചു കാണില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇനിയും ചിന്തിച്ചു കൂടായികയില്ല. ജയമോഹനാണെങ്കിൽ തൻ്റെ മകൾ അത്രയും പരിശുദ്ധയാണെന്ന് കരുതി മാനസയെ കയറൂരി വിട്ടിരിക്കുകയാണ്. ലോകത്തിലുള്ള സകല ക്രിമിനലുകളെയും മാനസയ്ക്ക് അറിയുകയും ചെയ്യാം. അതാണല്ലോ കൺമണിക്കും കൃഷ്ണനും എതിരെ കൊട്ടേഷൻ കൊടുത്തത്. പാവം കൺമണി അവളുടെ പെർഫോമൻസിൽ വീണിരിക്കുകയാണ്. അത് തന്നെയാണല്ലോ കൺമണിയുടെ വീക്ക്നെസ്. ആരുടെയും സങ്കടങ്ങൾ ഒന്നും തന്നെ അധിക നേരം കണ്ടിരിക്കാൻ വയ്യ. ഇപ്പോൾ നന്നായി നിന്ന് തരി തിരിഞ്ഞു കൊത്തുക എന്നുള്ള ഒരു നയമാണ് ശത്രുക്കൾ കൺമണിയോട് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. ഇനി സുമിത്രയും വരുണും എന്നാണാവോ നയം സ്വീകരിച്ചുകൊണ്ട് കൺമണിയുടെ അടുത്തേക്ക് വരാൻ പോകുന്നത്. പക്ഷേ മാനസയ്ക്കൊന്നും അധികകാലം ഇത് തുടർന്നു കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എപ്പോഴെങ്കിലും അത് പുറത്തു തേടാൻ തന്നെയാണ് സാധ്യത. അല്ലെങ്കിൽ അതിനു മുൻപ് കൺമണി തന്നെ ധനലക്ഷ്മിയുടെയും മാനസയുടെയും ആ ഒരു കള്ളത്തരം കണ്ടുപിടിക്കാനാണ് സാധ്യതയുണ്ട്. കൺമണിയാണെങ്കിൽ അതീവ സന്തോഷത്തിലാണ്. എല്ലാം കൊണ്ടും തൻ്റെ കഷ്ടകാലം മാതിർന്നാണ് കേട്ടോ കൺമണി വിചാരിക്കുന്നത്. തങ്ങളെ ശത്രുക്കളായി കണ്ടിരുന്ന ഏട്ടത്തിയുടെ സ്വഭാവം മാറി നന്നായി. ഇപ്പോൾ ഇതാ മാനസയും നന്നായിരിക്കുന്നു. ആദ്യം റിജക്റ്റ് ചെയ്തെങ്കിലും ജയമോഹൻ സർ പിന്നീട് തൻ്റെ ഡിസൈൻ അംഗീകരിച്ചു. ആദ്യം താൻ ഒരുപാട് ടെൻഷൻ അടിച്ചു, പക്ഷേ ഇപ്പോൾ സന്തോഷമായി. കൃഷി സാറിനും സന്തോഷമായി. മാനസയാണ് അതിന് കാരണം. അവള് കുറേശ്ശെയാണെങ്കിലും നന്നായി തുടങ്ങിയെന്നാണ് തോന്നുന്നത്. ഇനിയെങ്കിലും തങ്ങളെ ദ്രോഹിക്കാനുള്ള ചിന്തയൊക്കെ വരാതിരുന്നാൽ മതി. ആ സുമിത്രയും വരുണും വരുമ്പോൾ അവരുടെ കൂട്ട് വീണ്ടും കൂടാതിരുന്നാൽ മതി. അവരുടെ ബ്രെയിൻ വാഷിലും അവരുടെ കൂട്ടുകെട്ടിലുമാണ് മാനസ കൂടുതൽ വഷളാവുന്നത്. മുൻപ് ക്രിമിനൽ ബുദ്ധിയായിരുന്നവൾ അവരുടെ കൂടെ കൂടിയപ്പോൾ കൂടുതൽ അപകടകാരിയുമാവുകയായിരുന്നു. എന്തായാലും നല്ലത് പറഞ്ഞു കൊടുക്കാനൊന്നും മാനസയ്ക്ക് ആരുമില്ല. അവളുടെ അച്ഛനും അമ്മയും തന്നെ അവളുടെ തോന്നിവാസങ്ങൾക്ക് കൂട്ടു നിൽക്കുകയാണല്ലോ. ഇനിയും ദുഷ്ടബുദ്ധിയൊന്നും തോന്നാതിരുന്നാൽ മതി വിഘ്നേശ്വര. ഞങ്ങൾക്ക് അവളുടെ അഭയം ഇല്ലാതെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയണേ. കൃഷ്ണ സാറിൻ്റെ കുടുംബത്തിന് അവളെ കൊണ്ട് ആപത്തൊന്നും ഉണ്ടാകരുതേ എന്നൊക്കെ നമ്മുടെ കൺമണി ചിന്തിക്കുകയാണ്. അങ്ങനെ കൃഷും കൺമണിയും ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. ഫോട്ടോഷൂട്ടിനിടയിലും അവർ കണ്ണും മനസ്സും കൊണ്ട് പരസ്പരം പ്രണയിക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് പക നിറഞ്ഞ മനസ്സോടെ മാനസ അവിടെ നിൽക്കുന്നുണ്ട്. അവളുടെ പക നിറഞ്ഞ മനസ്സ് വൈകാതെ കൺമണി തിരിച്ചറിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം സൂപ്പർ കൺമണി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡിനായിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.